താമരശ്ശേരി അമ്പായത്തോട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രമായ ഫ്രഷ് കട്ടിന് മുന്നിൽ നടന്ന പ്രതിഷേധത്തിന്റെ വലിയ സംഘർഷമാണ് ഇന്ന് ഉണ്ടായത്. സമരക്കാരും പോലീസും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ നിരവധി പേർക്ക് പരിക്ക് പറ്റി. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനും വാഹനങ്ങൾക്കും പ്രതിഷേധക്കാർ തീയിട്ടു.
താമരശ്ശേരി അമ്പായത്തോട് പ്രവർത്തിക്കുന്ന അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനു മുന്നിൽ രാവിലെ തുടങ്ങിയ പ്രതിഷേധമാണ് വൈകിട്ടോടെ സംഘർഷത്തിലേക്ക് നീങ്ങിയത്. മാലിന്യങ്ങളുമായി വന്ന വാഹനങ്ങൾ പ്രതിഷേധക്കാർ തടഞ്ഞിട്ടു. ഇത് മറികടന്നു പോകാൻ ശ്രമിച്ച വാഹനങ്ങൾക്ക് നേരെ സമരക്കാർ കല്ലെറിഞ്ഞു. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ടിയർ ഗ്യാസും ലാത്തി ചാർജും നടത്തിയതോടെ പോലീസിനെതിരെ കല്ലേറുണ്ടായി. Vadakara rural SP PK Baiju, Thamarassery CI Sayuj ഉൾപ്പെടെ 15ഓളം പോലീസുകാർക്കും 30ഓളം നാട്ടുകാർക്കും പരിക്കേറ്റു. ഇതിനിടെ സമരക്കാരിൽ ചിലർ കമ്പനിക്കുള്ളിൽ പ്രവേശിച്ചു. കെട്ടിടത്തിനും വാഹനങ്ങൾക്കും തീവച്ചു. മുക്കത്ത് നിന്നെത്തിയ ഫയർഫോഴ്സ് വാഹനം കൂടത്തായിയിൽ പ്രതിഷേധക്കാർ തടഞ്ഞു. പോലീസ് എത്തിയാണ് ഇവരെ നീക്കിയത്. പോലീസ് വീണ്ടും ടിയർ ഗ്യാസും ഗ്രനേഡും പ്രയോഗിച്ചതോടെയാണ് സംഘടിച്ചു നിന്ന പ്രതിഷേധക്കാർ പിരിഞ്ഞത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ അനീതിയാണുണ്ടായതെന്ന് നാട്ടുകാർ പറഞ്ഞു. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് CPM area secretary ആവശ്യപ്പെട്ടു. അതേസമയം അക്രമം ആസൂത്രിതമാണെന്നും ശക്തമായ നടപടിയെടുക്കുമെന്നും ഉത്തരമേഖല DIG Yathish Chandra പറഞ്ഞു.
ഒരുപാട് വാർണിംഗ് കൊടുത്തതാണ്, എല്ലാം വീഡിയോഗ്രാഫ്ഡാണ്. വാർണിംഗ് കൊടുത്ത ശേഷം അവന്മാർ ഞങ്ങളുടെ വിരുദ്ധം ഒരുപാട് കല്ലേറ് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ പോലീസ് ഒരു 15ഓളം പോലീസിಗೆ വളരെ ഗുരുതര പരിക്കുകളുണ്ട്.
പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ഓമശ്ശേരി, കോടഞ്ചേരി, താമരശ്ശേരി, കൊടുവള്ളി മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിൽ സമരസമിതി ഭാഗികമായി ഹർത്താൽ പ്രഖ്യാപിച്ചു. Mathrubhumi News, Kozhikode.